ഈ വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിന്റെ അകത്തുള്ള ഒരു വാർത്ത ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും കൊലപാതകം ചെയ്തിട്ടും അഫാൻ നല്ല നടപ്പാണ്, സ്റ്റേഷനിൽ എല്ലാവരുമായിട്ട് സഹകരിക്കുന്നു, പോലീസുകാർ കാവൽ കിടക്കുന്നു, പിന്നെ അഫാൻ ഭക്ഷണം നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് പോലും. ഈ വെറും ഈ പറയുന്ന അധപ്പതിച്ച മാധ്യമധർമ്മമായി പോയി നമ്മുടെ ഇതൊക്കെ. പിന്നെ വേറൊരു കാര്യം, ഒരു ദിവസം കഴിയുന്നവർ ഇവരൊരു കഥ ഇറക്കുകയാണ്. ആ കഥ ഇറക്കുമ്പം എന്നാലല്ലേ മാധ്യമങ്ങൾക്കൊരു പുതിയ വാർത്ത കിട്ടുള്ളൂ, അത് വെച്ചിട്ടല്ലേ അവർക്ക് അലക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് വേണ്ട രീതിയിൽ ഇതിനെ ഒരു കേസായിട്ട് കൊണ്ടുവന്നില്ല? ഇനി കുറ്റപത്രം സമർപ്പിച്ചാലേ പറ്റുള്ളൂ, അതിന്റെ വശങ്ങൾ വേറെ ഉണ്ടാവും, നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന പ്രതിയെ ട്രീറ്റ് ചെയ്യേണ്ട രീതിയും വ്യത്യസ്തമാണ്. നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ അവന്റെ ഉള്ളിൽ നിന്ന് തത്ത പറയുന്ന പോലെ അവൻ കാര്യങ്ങൾ പറയും. ഞാൻ മുൻപ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മയുടെ ഭാഗത്ത് ഉമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ച് കഴിഞ്ഞാലും അറിയാൻ പറ്റും. പക്ഷേ കറണ്ട് കണ്ടീഷനിൽ അത് സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഇനിയും ഇതിലുള്ള നിഗൂഢതകൾ പുറത്തു വരട്ടെ. സത്യം അറിയാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിയിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ആ പിതാവിന് ഉത്തരം കിട്ടട്ടെ. എന്തിനാണ് തങ്ങളെ കൊന്നു കളഞ്ഞെന്നുള്ളതിന്റെ ഉത്തരം അവരുടെ ആത്മാ.